നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. വടകരയിലെ ആർ എം പി നേതാവ് കെ എസ് ഹരിഹരന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ പ്രതികരണവുമായി K K Shailaja M L A. മറുപടി പറയുന്നത് തന്നെ തനിക്ക് നാണക്കേടാണ്. വിഷയത്തിൽ ജനങ്ങൾ പ്രതികരിക്കട്ടെ. പല തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടും വ്യക്തിപരമായി ഇത്രയും വൃത്തികെട്ട അധിക്ഷേപം ചൊരിയുന്ന ഒരു അനുഭവം ഇത് ആദ്യമാണെന്നും ശൈലജ പ്രതികരിച്ചു. മട്ടന്നൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ.
അത് ഒരു ഹരിഹരന്റെ പ്രസ്താവന മാത്രമല്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ആ ഇലക്ഷൻ്റെ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോഴും പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അത് ജനങ്ങൾ പ്രതികരിക്കട്ടെ അത്തരം കാര്യങ്ങൾക്കെതിരെ. ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത് തന്നെ എനിക്കൊരു നാണക്കേടായിട്ട് തോന്നുകയാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ആരോപണങ്ങളും അതല്ലെങ്കിൽ ആ രീതിയിലുള്ള വർത്തമാനങ്ങളുമാണ് ചിലരിൽ നിന്നുണ്ടാവുന്നത്. അത് ഈ നാട്ടിലെ ജനങ്ങൾ അതിനെ പ്രതികരിക്കട്ടെ എന്ന് ഞാൻ പറയുന്നത്.
ഒരു പൊതുവേദിയിലാണ്, യു ഡി എഫിന്റെ ഒരു പ്രധാനപ്പെട്ട പരിപാടി, പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്ന സമയത്താണ് സ്ത്രീവിരുദ്ധമായ പ്രസ്താവന നടന്നത്.
മറ്റൊക്കെ സോഷ്യൽ മീഡിയ
അതെ, അത് നമ്മളെല്ലാവരും കാണും കേൾക്കുകയൊക്കെ ചെയ്തതാണ്. കുറേ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നല്ലോ. അപ്പോൾ ഞാനതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. അത് നാട്ടിലെ ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അവരത് മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
തെരഞ്ഞെടുപ്പിന് മുമ്പ് സോഷ്യൽ മീഡിയയിലായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം അത് പൊതുവേദിയിൽ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പങ്കെടുത്തുകൊണ്ടുണ്ടാവുന്നുള്ള ഗൗരവമായിട്ടുള്ള കാര്യം.
അതെ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ഞാനതിന് മറുപടി പറയുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. കാരണം ഞാനൊരു സ്ഥാനാർത്ഥിയായിരുന്നു. അപ്പോൾ അവർ പറയുന്ന തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് പോകേണ്ടതിൻ്റെ ഉത്തരവാദിത്തമാണ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ. എന്നാൽ ഇനിയും അത്തരത്തിലുള്ള വളരെ വില കുറഞ്ഞ വർത്തമാനങ്ങൾക്ക് പ്രതികരിച്ചേ പോവുക എന്നുള്ളത് തന്നെ എന്നെ സംബന്ധിച്ചൊരു നാണക്കേടായിട്ട് എനിക്ക് തോന്നുന്നതാണ്. അതുകൊണ്ട് അത് ബഹുജനങ്ങൾ അതെന്താണെന്നുള്ളത് മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
റിസൾട്ടിനെ ഇതിനകത്ത് എങ്ങനെ ടീച്ചറെ നമ്മളിപ്പം ഇലക്ഷൻ വോട്ടെടുപ്പ് കഴിഞ്ഞിട്ടുള്ളൊരു വിലയിരുത്തൽ?
അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല രീതിയിൽ കേരളത്തിൽ വിജയിക്കാൻ പോവുകയാണ്. കൃത്യമായിട്ട് ഇത്ര സീറ്റ് കിട്ടുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലെങ്കിലും ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ പന്ത്രണ്ടിൽ കൂടുതൽ സീറ്റുകൾ എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേടാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്.
സി പി എമ്മിന്റെ വർഗീയതയ്ക്കെതിരെ എന്ന പേരിൽ വടകരയിൽ യു ഡി എഫും ആർ എം പിയും സംഘടിപ്പിച്ച ക്യാമ്പയിനിലാണ് ആർ എം പി കേന്ദ്ര കമ്മിറ്റി അംഗമായ കെ എസ് ഹരിഹരന്റെ വിവാദ പരാമർശം. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും വടകര എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ കെ കെ ശൈലജയ്ക്കും ചലച്ചിത്ര താരം മഞ്ജു വാര്യർക്കുമെതിരെയായിരുന്നു ഹരിഹരന്റെ സ്ത്രീവിരുദ്ധ പരാമർശം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഷാഫി പറമ്പിലുമടക്കമുള്ളവർ പങ്കെടുത്ത പരിപാടിയിൽ വെച്ചായിരുന്നു വിവാദ പ്രസംഗം. വടകര അടക്കം പന്ത്രണ്ടിലധികം സീറ്റുകൾ എൽ ഡി എഫിന് ലഭിക്കും. വടകരയിൽ U D F B J P ധാരണയ്ക്ക് ശ്രമം നടത്തിയിരുന്നു. എന്നാൽ എത്രത്തോളം വോട്ടുകൾ അത്തരത്തിൽ പോയെന്ന് ഇപ്പോൾ പറയാനാവില്ല. പാനൂർ ചെറ്റക്കണ്ടിയിലെ രക്തസാക്ഷി മണ്ഡപ നിർമ്മാണത്തെക്കുറിച്ച് തനിക്ക് വ്യക്തമായ ധാരണയില്ലെന്നും ശൈലജ പറഞ്ഞു.
ഉദ്ഘാടനമാണ്.
എനിക്ക് അതിൻ്റെ വിശദാംശം ഒന്നും അറിയില്ല. കാരണം ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാനൊരു ദൂരയാത്രയൊക്കെ പോയിട്ട് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പൊ ആ സമയത്ത് പാർട്ടി
അറിയില്ല അതെന്താ സംഭവം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കാനും ശ്രമിച്ചില്ല. കാരണം ഞാനിപ്പം എത്തിയിട്ട് മിനിഞ്ഞാന്നാണ് എത്തിയത്, രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ.
ശരി, പോ ടീച്ചറെ.
ശരി.
Gramika news, Mattannur.